ഈ 75 വയസ്സെങ്കിലും ആവുമ്പോൾ അവർക്കൊരു വിശ്രമം കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, അതിനകത്ത് കൊടുക്കാൻ അതിനും പറ്റിയ ഒരെണ്ണത്തിന് എനിക്ക് വേണ്ട. ഈ അല്ല, ഷോർട്ടേജ് ചില വിധത്തിലുണ്ട്.
അപ്പൊ അച്ഛന്മാരുടെ ഷോർട്ടേജ് ഉണ്ടെങ്കിൽ
എന്നുകണ്ട് ഈ എനിക്ക് ചിലപ്പം വേറെന്നാ, എനിക്ക് 45 വയസ്സുള്ള ഒരാളുണ്ട്, പക്ഷെ ഈ പള്ളി വിട്ടാൽ അത് ശരിയാകുകയെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ വിട്ടിട്ടും കാര്യമില്ല.
ഈ ട്രാൻസ്ഫർ
അങ്ങനെയുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായി. അപ്പൊ ഈ അത് തന്നെയല്ലേ ഈ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. വേറെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളിപ്പോ 3 അല്ലെ 4 അല്ലെ 5 ഒരു നല്ല ഇടവകയിൽ ചെന്ന ഒരു അച്ഛന്റെ ശുശ്രൂഷ സാന്നിധ്യം അറിയിക്കാൻ കുറച്ച് സമയം ആളുകളെ ഒന്ന് പരിചയപ്പെടണം.
അത് വരും. ആ വീടുകളുമൊക്കെ ആയിട്ട്
അത് തന്നെയല്ല, നമുക്കൊരു കോൺഫിഡൻസ് വേണം. ആ കോൺഫിഡൻസ് ഒക്കെ ബിൽഡപ്പ് ചെയ്യുമ്പോഴത്തേന് അച്ഛന് കൽപ്പന വരിക അടുത്തടുത്തോട്ട് വന്നു. ഞാനിതിന് പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. ഈ വിവാഹ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ അമേരിക്കയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 50% വിവാഹങ്ങൾ പരാജയപ്പെടുന്നു.
ഉണ്ട്.
അപ്പം ഡിവോഴ്സിൽ തന്നെ എത്തുന്നു.
അത് ഇവിടുത്തെ ഒരു കൾച്ചറിന്റെ, അതൊരു കൾച്ചറിന്റെ ഭാഗമാണ്.
അല്ല, കൾച്ചർ തന്നെയല്ല, അവർ വിവാഹത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് കൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത്, അപ്പം നോർമൽ ഡിവോഴ്സാണ് ഇവിടെ. നമ്മളതുകൊണ്ട് എവിടെയെങ്കിലും അങ്ങനെ വിവാഹം വളരെ ലാഘവത്തോടുകൂടി കാണുന്ന സഭകളിൽ പോലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആരോടെങ്കിലും പറയാം, അടുത്ത 3 കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണേ പിരിയാവും. അപ്പം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരു പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഈ അച്ഛൻ 5 കൊല്ലം കഴിയുമ്പോൾ പ്രശ്നമാകും എന്നുള്ള ഒരു സങ്കല്പത്തിൽ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പൊ ഈ ഞാനിതിനെ ഡിവോഴ്സ് പോലെ തന്നെയാണ് കാണുന്നത്. ഒരു കപ്പിളിലേക്ക് കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ പല വിധത്തിലുള്ള ഇന്റർവെൻഷൻസ് നടത്തി അത് പ്രായോഗികമായിട്ട് നടപ്പിലാകാൻ പറ്റാത്ത തല്ലിപ്പിരിക്കുകയാണ് രണ്ടുപേരുടെയും ആയുസിനും ആരോഗ്യത്തിനും കുടുംബത്തിനും നല്ലതെന്ന് കാണുമ്പോഴാണ് നമ്മൾ ഒരു ഡിവോഴ്സിനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞാൻ പള്ളി ജീവിതം കാണുന്നത്. മറ്റൊന്ന്, ചരിത്രപരമായ ഒരു കാര്യം കൂടെ നമ്മൾ അന്വേഷിക്കണം. ഈ മലങ്കര സഭയിലൊരു 60 അല്ലെങ്കിൽ 70 വർഷം കൊണ്ടാണ് ഈ അച്ഛന്മാരുടെ ട്രാൻസ്ഫർ നിലവിൽ വന്നത്.
അതെ,
ഈ 60 വർഷം കൊണ്ട് ആത്മീയമായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഉയർന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ അപജയങ്ങൾ ഉണ്ട് തന്നെ. കാര്യം ഒരു കൺസിസ്റ്റന്റ് പാസ്റ്ററൽ കെയർ ഇല്ലാതെ പോകും. ഇനിയും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കേരളത്തിലെയൊക്കെ, കേരളത്തിൽ ഇവിടെ നിന്നുള്ളതിൽ വളരെയധികം മടങ്ങാണ് കേരളത്തിലെ വൈദികരുടെ ശുശ്രൂഷയിൽ ഉണ്ടാകുന്ന പാളിച്ചകളുമൊക്കെ. എൻ്റെ ഒരു വളരെ റഫായിട്ട് ശാസ്ത്രീയമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുക, ഈ പ്രശ്നക്കാരൊന്നും തന്നെ ട്രാൻസ്ഫർ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ സർവൈവ് ചെയ്യും.
കാരണം എൻ്റെ പള്ളിയിൽ വരുന്ന ഒരുത്തൻ അത്യാവശ്യം കയ്യിലിരിപ്പ് ശരിയല്ലെന്ന് ഞാൻ മനസ്സിലായി വരുമ്പോഴത്തേന് ഇദ്ദേഹത്തിന് ട്രാൻസ്ഫറായി. ഇദ്ദേഹം പുതിയ സ്ഥലത്ത് പോയി കയ്യിലിരിപ്പ് പ്രയോഗിക്കും. അതേസമയം അവിടെ തന്നെ ഇരിക്കുക. അപ്പൊ ജനങ്ങളും കാണും തന്നെ അടുത്ത കൊല്ലം ഇങ്ങനെ പോവുക, ഇനി നമ്മളായിട്ട് ശല്യത്തിനൊന്നും പോകണ്ട.
ഉപദ്രവിക്കാൻ പോണ്ട,
തിരിച്ചും അച്ഛനും ഇനി അടുത്ത ഇടം ഇനി 3 കൊല്ലത്തെ അഭ്യാസം കഴിഞ്ഞ് എനിക്കൊരു പുതിയ മേഖല കിട്ടും. എന്നാൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഇതൊരു സർക്കാർ, അത് തന്നെയല്ല സർക്കാർ ഉദ്യോഗം പോലെ വളരെ ലാഘവത്തോടുകൂടി ഇതൊരു പൂജാരിപ്പണി തന്നെ. ഇപ്പം പിന്നെ മേൽശാന്തിയെ ഇന്ന ഇന്ന പൂജകൾ നടത്തി പോവുക, ഇതൊരു പാസ്റ്ററൽ കെയറിലെ ഏറ്റവും ചെറിയൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കുമ്പസാരം.
ഇതൊരു ശുശ്രൂഷയാണ്,
അതെ, അത് തന്നെയല്ല, നമുക്ക് പ്രായോഗിക തലത്തിൽ തന്നെ എടുത്തു. ഒരാൾ എൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ വരും. ഞാൻ വളരെ കാലം കൊണ്ട് അവർക്ക് എന്നിലുണ്ടാകുന്ന ഒരു വിശ്വാസ്യതയാണ്. ഈ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ അച്ഛൻ എന്നെ എനിക്കൊരു ഉപദേശം കിട്ടും. ഇത് നാളെ വരുന്ന ഒരു പുതുതായിട്ട് വരുന്ന പട്ടക്കാരൻ്റെ അടുത്ത് നമുക്ക് പറയാൻ മടി വരും.
സ്വാഭാവികം.
ഇത് ഇനി ഇതിന്റെ മറ്റൊരു പല അനാലജികളുണ്ട്. വൈദികരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഇവര് ഫിസിഷ്യൻസ് എന്നാണ്, ഫിസിഷ്യൻസ് ഓഫ് the soul എന്ന്. ഒരു ആത്മീയ വൈദ്യനാണെങ്കിൽ എന്നും നമ്മൾ ഓരോ പുതിയ ഡോക്ടറെ അടുത്ത് നമ്മുടെ രോഗവിവരമായിട്ട് പോയാൽ എങ്ങനെ? ഈ ഞങ്ങൾ നിലമ്പൂര് ഞങ്ങൾക്കൊരു പഴയ ഡോക്ടറുണ്ട്, ഡോക്ടർ ഉസ്മാൻ എന്ന് പറയും. വളരെ പഴയ MBBS-കാരനാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ആരാണ്ട് എന്ന് ചോദിച്ചു, അപ്പൊ അങ്ങനെ ഇച്ചിരി കൊളസ്ട്രോൾ ഉണ്ട്, ഡോക്ടറെ ബീഫ് തിന്നാവോന്ന് ചോദിച്ചു. ആ നീ തിന്നോടാന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഇവനെ പിന്നെ കണ്ട് കോഴിക്കോട്ട് മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ ചോദിച്ചു അവിടുത്തെ വലിയ ഡോക്ടറോട്, ഡോക്ടർ രാമേന്ദ്രനാണെന്ന് എൻ്റെ ഓർമ്മ, ഇത് ശരിക്കും ഉണ്ടായ സംഭവം. ഡോക്ടറോട് രാമേന്ദ്രനോട് ചോദിച്ചു, അവിടുത്തെ മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാണ്, ഡോക്ടറെ ബീഫ് തിന്നാവോ? ആ കൊളസ്ട്രോൾ ഉണ്ട്, നീ ബീഫ് കഴിക്കരുത്. തിരിച്ചു വന്ന് ഡോക്ടർ ഉസ്മാനോട് പറഞ്ഞു, ആ ഡോക്ടർ രാമചന്ദ്രൻ ഡോക്ടർ പറഞ്ഞല്ലോ ബീഫ് കഴിക്കരുതെന്ന്. ഉസ്മാൻ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതാ നിന്റെ വീട്ടില് വെള്ളിയാഴ്ച 1 കിലോ ബീഫ് മേടിക്കും, അത് നീയും നിന്റെ കുട്ടികളും എല്ലാം കൂടെ 8-10 പേര് കൂടിയാണ് ഈ 1 കിലോ ബീഫ് തിന്നുന്നത്. അത്രയും ബീഫ് ഒരാഴ്ച തിന്നുകൊണ്ട് നിന്റെ കൊളസ്ട്രോൾ കൂടത്തൊന്നുമില്ല. പക്ഷെ അത് നീ ഒരാഴ്ച നിങ്ങൾ 8 പേര് കൂടി 1 കിലോ ബീഫ് തിന്നുന്നതാണെന്ന് രാമചന്ദ്രൻ ഡോക്ടർക്ക് അറിയില്ല. അപ്പൊ എന്ന് പറയുന്ന മാതിരിയാണ് ഈ ഞാൻ സ്ഥിരമായിട്ട് ശുശ്രൂഷിക്കുന്ന ഇടവകയിലെ ഒരു പയ്യനോ ഒരു വ്യക്തിയോ എൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ വരുന്നുണ്ട്, ആ കുടുംബത്തെക്കുറിച്ച് എനിക്കറിയാം, അവരുടെ വീട്ടിൽ നടക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചറിയാം. ഞാൻ കൊടുക്കുന്ന ഉപദേശത്തിന് അങ്ങനെ ഒരു പ്രായോഗിക പ്രസക്തിയുണ്ട്.
അതേസമയം പുതുതായിട്ട് ഗസ്റ്റായിട്ട് വരുന്ന ഒരു അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അച്ഛന് ഇത് പുസ്തകത്തിൽ നോക്കുന്ന മാതിരി ഇപ്പൊ നമുക്കറിയാമല്ലോ, ഡോക്ടറെ അടുത്ത് ചെന്നാൽ ഡോക്ടർക്ക് അറിയാവുന്ന പേഷ്യന്റ് അറിയാം എന്റെ ഷുഗർ, നിക്കോളാസ് തിരുമേനിയുടെ ഷുഗർ കൺസിസ്റ്റന്റ്ലി ഇച്ചിരി കൂടുതലാണ്, അതിപ്പോ 110 കണ്ടാൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതേസമയം വേറൊരു ഡോക്ടർ കണ്ടു it's above 100, you should be careful. ഈ രീതിക്ക് നമുക്ക് ഈ ഇടവശ. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ പല പ്രശ്നങ്ങളുടെ അടിസ്ഥാനം ഈ ട്രാൻസ്ഫറാണ്.
ട്രാൻസ്ഫറും റിട്ടയർമെന്റും
റിട്ടയർമെന്റിനോട് ഞാൻ ഇച്ചിരി പോസിറ്റീവാണ്.
പോസിറ്റീവാണ്.
വേണമെങ്കിൽ അത് പിന്നെ പ്രായോഗിക റീസൺ കൊണ്ടാണ് പലപ്പോഴും. ഇവിടെ ഇപ്പൊ പുതിയ പോലെ ഇപ്പൊ ഞങ്ങളെ ഈ കൊച്ചച്ഛന്മാരൊക്കെ അത് തന്നെ ഇങ്ങോട്ട് പറയുന്നുണ്ട്, ഓ ഇത്രയൊന്നും എന്നെ കൊണ്ട് പറ്റുകയില്ല. പിന്നെ ഈ ഇവര് വന്ന് തുടങ്ങിയ പള്ളികളും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് ചില പ്രിവിലേജസും ഞാൻ കൊടുക്കും. ഇവരൊക്കെയാണ് ഈ നമ്മളെ ഈ അച്ഛന്മാരുടെ കുറ്റങ്ങൾ പറയുന്നവർ പലരും മനസ്സിലാക്കാത്ത, പ്രത്യേകിച്ച് ഈ ഭദ്രാസനം പോലുള്ളവർ. ഇവിടെ മരിച്ചുപോയൊരു അച്ഛനുണ്ടായിരുന്നു. അച്ഛനെ പറയുമായിരുന്നു, തിരുമേനി ഞാനിവിടെ വന്ന് കുർബാന ചൊല്ലുന്ന സമയത്ത്, ആദ്യ കാലത്ത് വന്ന ഒരു അച്ഛനാണ് 70കളിൽ, ഒരു കുർബാന ചൊല്ലിയാൽ കിട്ടുന്നത് ഇവിടെ സഭയെ കയറിപ്പോകാനുള്ള ഒരു ടോക്കണാണ്, അല്ലാതെ അതിന് ശമ്പളമൊന്നുമില്ല.
സബ്വേ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭൂമിക്കടിയിലെ ട്രെയിൻ, ഭൂമിക്കടിയിലെ ട്രെയിൻ.
ഇവിടുത്തെ അണ്ടർഗ്രൗണ്ട് ട്രെയിന്, ആ അണ്ടർഗ്രൗണ്ട് ട്രെയിനിന് അച്ഛന്റെ താമസ സ്ഥലത്ത് നിന്ന് പള്ളി വരെ പോകാനുള്ള ഒരു ടോക്കണാണ് കൊടുക്കുന്നത്. അപ്പൊ അവരങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പള്ളികൾക്ക് അവർക്ക് ചില പ്രിവിലേജ് നമ്മൾ അനുവദിച്ചു കൊടുക്കണമല്ലോ. അപ്പം ആ ഒരു ഇത് പ്രത്യേകിച്ച് നമ്മളെ കുടിയേറ്റ മേഖലകളിലുള്ള വൈദികർക്കൊക്കെ ഇങ്ങനൊരു കഷ്ടപ്പാടിന്റെ കഥയുണ്ട്. അമേരിക്ക ആയതുകൊണ്ട് ഈ കഷ്ടപ്പാട് കൂടുതലാണ്.
കാരണം നാട്ടില്, അതെ, നാട്ടിലങ്ങനെ അല്ലല്ലോ. നാട്ടില് ഇടവകക്കാരാണ് പള്ളി പണിയുന്നത്.
നാട്ടിലെ അല്ലെ, അത് അല്ല തിരിച്ചുമുണ്ട്. നാട്ടിലിപ്പം എനിക്കറിയാം, മലബാർ പോലുള്ള സ്ഥലത്തെ പള്ളികളിൽ 10ഉം 15ഉം കിലോമീറ്റർ കാപ്പപ്പെട്ടിയും കൈ പിടിച്ചോണ്ട് നടന്നുപോയി കുർബാന ചൊല്ലി അച്ഛനോട് നമ്മള് കട്ട്റോട്ടായിട്ട് പറയാൻ പറ്റുകയില്ല.
പണ്ട് തെക്കൻ കേരളത്തിലും അതുപോലെ ഉണ്ട് പല പിതാക്കന്മാരും.
ഉണ്ട്. അതേസമയം നമ്മുടെ മുഖ്യധാര മധ്യ തിരുവിതാംകൂറിലെ പള്ളികളിൽ ചിലപ്പോൾ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും.
അല്ല, പണ്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴല്ലേ
അല്ല, പണ്ട് പോലും ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ ഈ പഴയ പുരാതന പള്ളികളുണ്ട്, അവിടെ ഇത് നമ്മുടെ പഴയ ഫ്യൂഡൽ ജന്മിത്ത വ്യവസ്ഥയുടെ ഒരു ഭാഗമാണ് വൈദികര്. അവിടുത്തെ പ്രമാണപ്പെട്ട കുടുംബത്തിലെ ആരേലും ആയിരിക്കും വൈദികരായി
വൈദികരാക്കുന്നത്. അല്ല, അത് ഇപ്പോഴും പറയാറുണ്ട്. പണ്ടുള്ള നമ്മുടെ പിതാക്കന്മാരൊക്കെ വൈദികരെ വാഴിക്കുന്ന, തെരഞ്ഞെടുക്കുന്നത് തന്നെ അവരെ കുടുംബം നോക്കി, അവരുടെ പശ്ചാത്തലം നോക്കി, അവരുടെ സ്വഭാവം നോക്കി.
തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഉള്ളിടത്ത് അവരതിന്റെ ആ പ്രതാപത്തിലായിരിക്കും. അതേസമയം നമ്മൾ ആ മറ്റു മേഖലകളിലേക്ക് വരുന്നു നാട്ടുപ്രമാണി.
അവരായിരിക്കും അവിടുത്തെ നാട്ടുപ്രമാണി.
അപ്പൊ അവർക്ക് അവരുടെ ബന്ധം വേറൊന്നാണ്. അപ്പം ആ മേഖല വിട്ടു കഴിയുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പള്ളിയൊക്കെ സ്ഥാപിച്ച അച്ഛന്മാർക്കൊക്കെ ചില പ്രിവിലേജസ് ഒക്കെ ഞാനും അത് അനുവദിച്ചു കൊടുക്കും. കാര്യം അതിനെ കാര്യം ഞാനും വരുന്നതിന് മുമ്പേ അവരുടെ ഈ ഹാർഡ് ലേബറിന്റെ ഫ്രൂട്ട്സ് ഞാൻ അടക്കം അനുഭവിക്കുന്നത്. ഞാനിപ്പോ വന്ന് പിന്നെ ഞങ്ങളുടെ നിലമ്പൂര് എന്റെ സുജായിയായിട്ട് വലിയ ആളായിട്ട് കാറെ കയറി ചെല്ലുന്നുണ്ടെങ്കിൽ ഇതുങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പള്ളിയിലാണ് ഞാൻ ഈ ചെന്ന്. അപ്പൊ അവരെ അക്നോളജ് ചെയ്യാതെ പോകുന്ന ഒരു
പക്ഷെ ആ ഒരു ബോധ്യമില്ലാത്ത മെത്രാച്ചന്മാര് ഉണ്ടെന്ന് തിരുമേനിക്ക് വല്ല അഭിപ്രായമുണ്ടോ?
അല്ല, അത് ഞാൻ തിരിച്ചു ചോദിക്കാം. സ്വന്തം പിതാക്കന്മാരോട് അല്ലെങ്കിൽ അപ്പനോട്, ഫിസിക്കൽ എന്നെ ജനിപ്പിച്ച അപ്പനോട് ബഹുമാനം കാണിക്കാത്ത മക്കളില്ലേ? അപ്പൊ അത് നമുക്കൊരു ജനറലൈസ് ചെയ്യാൻ പറ്റുകയില്ല.
പഴയ നയങ്ങളല്ല ഇപ്പോഴത്തെ ട്രംപിൻ്റെ നയങ്ങൾ. പലതും നമ്മൾ കേട്ടു, ഈ അടുത്ത സമയത്ത് തന്നെ കേട്ടു. പുതിയ വിസ പ്രോസസ്സ് തന്നെ സ്ട്രിക്റ്റ് ആക്കി, H1 വിസയ്ക്കൊക്കെ റേറ്റ് കൂട്ടി. അങ്ങനെ ഒരു കാരണം ഇവിടുത്തെ IT മേഖലയിലായിരുന്നു കൂടുതലും H1 വിസയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുടിയേറ്റക്കാരെ അല്ലെങ്കിൽ ജോലിക്ക് കൊണ്ടുവരുന്ന പിന്നെ മേഖലകളിലൊക്കെ ഫീസ് വർദ്ധിപ്പിച്ചു, വിസ ഫീസൊക്കെ വർദ്ധിപ്പിച്ചു. ഇപ്പം എനിക്ക് തോന്നുന്നു 90 ലക്ഷം രൂപ വരെ ഒരു വർഷത്തേക്ക് വേണം എന്നൊക്കെയുള്ളതാണ് കേട്ടത്.
$1 ലക്ഷം എന്നാണ് പറഞ്ഞത്.
$1 ലക്ഷം. ഇപ്പം ഡോളറിന് ഇപ്പം ഇന്ത്യൻ മണി
ഇപ്പൊ എന്തോ 88 90-ന്റെ അടുത്തായി
ഇപ്പം 91 രൂപ വരെ ആയി.
ആയോ?
കഴിഞ്ഞ ദിവസം 91. അപ്പോൾ ആ ഒരു പ്രതിസന്ധി ഉള്ളിടത്തോളം അപ്പം ചില IT കമ്പനികളൊക്കെ ഇവിടുന്ന് നാട്ടിലേക്ക് മാറ്റി അവരെ ഒന്നും വിടാതിരിക്കാനും, അതുപോലെ തന്നെ അവിടെ അവർ പുതിയ കമ്പനിയൊക്കെ അവിടെ തുടങ്ങി അവിടെ ഔട്ട്സോഴ്സ് ചെയ്ത് അവിടുന്ന് വർക്ക് ചെയ്യിച്ച് ഇവിടെ കൊണ്ടുവരുന്ന ആ ഒരു രീതിയിലേക്കൊക്കെ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ നമ്മളുടെ പല ആളുകളും ഇപ്പം കൂടുതലും അവിടെ നാട്ടിൽ നിന്ന് നമ്മുടെ ചെറുപ്പക്കാരാണ് ഇവിടെ മൈഗ്രേറ്റ് ചെയ്ത് വരുന്നത്. പണ്ട് വന്ന കുടുംബമായിട്ട് ഇവിടെ വന്ന് ഫയൽ ചെയ്ത് വരുന്നവരെക്കാളും കൂടുതൽ IT മേഖലയിലുള്ള പല ആളുകളും ചെറുപ്പക്കാരൊക്കെ വരുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പം നിൽക്കത്തില്ലേ ഇപ്പം ഇങ്ങനെ വരുമ്പോൾ?
ഇത് നമ്മൾ ഈ പിന്നെ ഒരു രാജ്യത്തിന്റെ വിദേശ നയത്തെ നമ്മൾ നോക്കി കാണേണ്ടത് അത് ആർക്ക് വേണ്ടിയെന്ന്. ഇന്ത്യയുടെ വിദേശ നയം അമേരിക്കക്കാർക്ക് വേണ്ടിയോ പാകിസ്ഥാനികൾക്ക് വേണ്ടിയോ ഇന്ത്യക്കാർക്ക് വേണ്ടിയോ എന്ന് പറയുന്ന പോലെ തന്നെ ഞാൻ ഈ പറയുന്നതിന്റെ അർത്ഥം ഞാൻ ട്രംപിന്റെ നയങ്ങളോട് യോജിപ്പുണ്ടെന്നല്ല.
അല്ല അല്ല, ഇന്ത്യക്കാർക്ക് വേണ്ടി
അതാത് കാലത്തെ അമേരിക്കൻ ഭരണകൂടം അവർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഗുണകരം എന്ന് അവര് കരുതുന്നത് ഗുണകരമായിരിക്കണമെന്നില്ല. ഇപ്പൊ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഭരണാധികാരികൾ അതാത് സമയത്ത് ചെയ്യുന്ന ഇന്ത്യക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് നമുക്ക്, പക്ഷെ അവർക്ക് ആ ഒരു ബോധ്യത്തിലാണ് അല്ലെങ്കിൽ അതാണ് നല്ലതെന്നുള്ള രീതിയിലാണ് പലതും അത് ചെയ്യുന്നത്.
ദോഷമാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ വിമർശിക്കുന്നുണ്ട്. ഈവൻ നമ്മുടെ ഈ എന്തുകൊണ്ട് ഈ കുടിയേറ്റ നയങ്ങൾ ലിബറലാക്കി, ഇപ്പം നാട്ടിൽ നിന്ന് പിന്നെ വെറുതെ ഒരു കുക്കിന് പെട്ടെന്ന് ഇതിലെ വരാൻ പറ്റുകയില്ല. IT സെക്ടറിൽ വരാൻ അവർക്ക് വേണ്ടിയത് കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സിനെ. അപ്പൊ അവര് എന്നും അവരുടെ എമിഗ്രേഷൻ പോളിസി എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയുള്ളത്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് വിലപിച്ചിട്ട് വലിയ കാര്യമൊന്നും. പിന്നെ ഇപ്പം ബെന്നി സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടുള്ള കോർപ്പറേഷൻസ് ഇന്ത്യയിലേക്ക് ഇതിന്റെ ബേസിക് വർക്ക് സ്ട്രക്ചർ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇന്ത്യക്ക് ബെനിഫിഷ്യൽ ആവും. അപ്പൊ ഇന്ത്യയുടെ എക്കണോമിക്ക് ചിലപ്പോ ഇത് ഈ ഉർവശി ശാബ് പോരാന്ന് പറയുന്നത് ഇത് ബെനിഫിറ്റ് ആകാം. അപ്പൊ ഈ അവിടുന്ന് ഒന്നോ രണ്ടോ എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവരുന്നതിന് പകരം ഇതിന്റെ മൊത്തം ബാക്ക് ഓഫീസ് അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാല് അത്ര പേർക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ എക്കോണമിക്ക് ഒരു ബൂസ്റ്റായിട്ട് മാറും.
അത്രയും പേർക്ക് അവിടെ അവസരമുണ്ട്.
അപ്പൊ ഇതൊക്കെ നമ്മള് ഈ ഏറ്റക്കുറച്ചുള്ള ഇത് തന്നെയല്ല, ട്രംപ് തന്നെ പിന്നെ ഇത് ഇവിടെ ഗുണകരമാക്കുന്ന കണ്ട പുള്ളി മാറ്റും. ഇത് അമേരിക്കയ്ക്ക് ഒരു ഗുണമുണ്ട്, അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്ന പോളിസി അവരെടുക്കും. അവർക്ക് മറ്റു താല്പര്യങ്ങളെക്കാളും കൂടുതൽ ഇന്നും. ഇപ്പൊ ഇവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റ് ഒക്കെ ക്രാഷ് ചെയ്യാൻ തുടങ്ങിയ ട്രംപും നല്ല നയം മാറ്റും. അന്നേ ഞാനിതിനെ കാണുന്നുള്ളൂ. പിന്നെ ട്രംപിന്റെ നയങ്ങളെ വളരെ നിശിതമായി വിമർശനാത്മകമായി കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കുടിയേറ്റ നയമാണേലും പല കാര്യത്തിലാണേലും. മറ്റൊന്ന് ചിന്തിക്കേണ്ടത്, ട്രംപിനെ വീണ്ടും തെരഞ്ഞെടുത്തത്. സോ ജനങ്ങൾ, അപ്പം ജനത്തിന് ഞാൻ ഇംഗ്ലീഷിൽ ഒരു അമേരിക്കൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റ് ആ പറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു, പിന്നെ people will get the government they deserve.
ഇവിടെ ജനങ്ങൾ തന്നെയല്ലേ തിരഞ്ഞെടുക്കുക.
നമ്മൾ തെരഞ്ഞെടുക്കുന്ന ഏത്, ഇപ്പം ഞാൻ പിന്നെ ഒരു ആന്റി കമ്മ്യൂണിസ്റ്റ് എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള ഒരാളാണ്. പിണറായി സർക്കാരിനെ വ്യക്തിയായിട്ടല്ല, സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ അർത്ഥം പക്ഷെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റിനെ ബഹുമാനിക്കാൻ വേണ്ടേ?
തീർച്ചയായും
ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് അതാണ് വേണ്ടിയെങ്കിൽ who am I to say എന്ന് പറയുന്ന മാതിരിയാണ് ട്രംപിന്റെ പോളിസികളെയൊക്കെ നമ്മൾ വിമർശിക്കുന്നതിന് തെറ്റൊന്നുമില്ല. ചിലപ്പോ വളരെ ഇവിടുത്തെ എക്കണോമിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട് വളരെ എന്നാ വിനാശകരമായ ഒരു ഇതായിരിക്കും. അത് രാഷ്ട്രീയ തലത്തിൽ വിമർശിക്കപ്പെടേണ്ടതാണ്. പലപ്പോഴും വളരെ അൾട്രാ കൺസർവേറ്റീവ് നയങ്ങളാണ്. പിന്നെ ഒരു പല രാഷ്ട്രീയ നയങ്ങൾക്ക് പൊതുവെ ഉണ്ടാകുന്ന പോലെ തന്നെ ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു ഇതാണ്. പിന്നെ പറയുന്നതുമായി എനിക്ക് തോന്നുന്നില്ല ഈ സഭകളെ ഒന്നും ഒരു വല്ലാതെ ഇത് ബാധിക്കുമെന്ന്.
ബാധിക്കുമെന്ന്.
പിന്നെ ശരിയാണ്, നമ്മുടെ പൈപ്പ് ലൈനിലുള്ള പല കുടിയേറ്റങ്ങളെയൊക്കെ ഇത് ബാധിച്ചെന്ന് വരും. ഈ $1 ലക്ഷം എന്നൊക്കെ അത് തന്നെ അവരെ 3 വ്യാഖ്യാനങ്ങൾ വന്നു കഴിഞ്ഞു. അത് ആനുവൽ അല്ല, വൺ ടൈം ആണ്, അല്ലെങ്കിൽ അത് ഒരു കമ്പനിക്കാണെന്നൊക്കെ. അതിപ്പോഴും അതിനൊരു ഫൈനാലിറ്റി ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ അല്ലെ ചിലപ്പോൾ കോടതി ഇതിന് ചിലപ്പോൾ ഒരു തടയിട്ടെന്ന് വരും. You can say how it will play out.
തിരുമേനി അതിനെ ആശങ്കപ്പെടുന്നുണ്ടോ?
ഏത് രീതിയിൽ ഈ പിന്നെ കുടിയേറ്റത്തിന് ഒരു ഈ അമേരിക്കൻ കുടിയേറ്റം ഒരിക്കലും അത്ര എളുപ്പമുള്ളതാണ് അല്ല.
പണ്ടും അങ്ങനെയായിരുന്നു.
പണ്ട് അതിന്റെ ഈ ഹേർഡിൽസ് വ്യത്യസ്ത തരത്തിലാണെന്നേ ഉള്ളൂ. ഇപ്പൊ നേഴ്സസ് ആണ് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതലുണ്ട്.
അന്നിവിടെ നേഴ്സസിനെ ആവശ്യമുണ്ടായിരുന്നു,
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് അവർ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അമേരിക്കയിൽ ഈ പലപ്പോഴും ഇവർ IT ഇപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ പെട്ടെന്ന് അവർ അങ്ങോട്ട് മാറ്റുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ IT എന്ന് പറഞ്ഞ ചില സെൻസിറ്റീവ് സെക്ടേഴ്സ് ഉണ്ട്, അത് അമേരിക്കയ്ക്ക് പുറത്ത് അവർ ചെയ്യില്ല. ഇപ്പൊ നമുക്ക് ചില ടൈപ്പ് കമ്പ്യൂട്ടർ ഇവിടെ മേടിക്കാൻ കിട്ടിയാലും അതുകൊണ്ട് രാജ്യം വിടാൻ പറ്റുകയില്ല.
രാജ്യം വിട്ടു പോയാലും അത് വർക്ക് ചെയ്യണമെന്നില്ല.
അല്ല, വർക്ക് ചെയ്താൽ തന്നെ അല്ല, കാരണം അത് റിസ്ട്രിക്റ്റഡ് സെയിൽസ്, അത് അമേരിക്കയ്ക്കുള്ളിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന മാതിരി തന്നെ IT സെക്ടറിൽ നമുക്ക് ആളുകളെ വേണമെന്നുണ്ടെങ്കിൽ അവര് ചില സെൻസിറ്റീവ് സെക്ടറുകൾ അവർ ഇവിടെ ഇന്ത്യയിലോ റഷ്യയിലോ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കുകയില്ല.
പറ്റും.
അത് ഇവിടെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം പിന്നെ ലോകത്തെ ഏറ്റവും അധികം എഞ്ചിനീയേഴ്സ് ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. പിന്നെ അല്ലെ ചൈനയൊക്കെയാണ്. ചൈനയിൽ നിന്ന് ഏതായാലും പെട്ടെന്ന് ഒരു ഇമിഗ്രേഷൻ ഇങ്ങോട്ടുണ്ടാകാനുള്ള സാധ്യത കുറച്ചുകൂടെ കുറവാണ്. അപ്പം അതുകൊണ്ട് ഞാനതിനെ അങ്ങനെയൊക്കെയാണ് കാണുന്നത്. കാരണം നമ്മൾ പലപ്പോഴും ഞാൻ ചിലപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ പ്രത്യേകിച്ച് മലയാളി മാധ്യമങ്ങൾക്ക് ഈ സെൻസേഷണലൈസേഷൻ ഉണ്ട്. എവിടെങ്കിലും പിന്നെ ഒരു ഗ്രീൻ കാർഡ് ഹോൾഡറിനെ തടഞ്ഞു വെച്ചു, ഉടനെ അതിനെക്കുറിച്ച് ഗ്രീൻ കാർഡ് ഹോൾഡർക്കും തടവ്. കാരണം അതിനകത്ത് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഗ്രീൻ കാർഡ് ഹോൾഡർ ഇപ്പം എന്നാ ഇന്ത്യ സ്ഥിരമായിട്ട് താമസിക്കുന്നവന് എന്തിനാ ഗ്രീൻ കാർഡ് എന്നുള്ള ചോദ്യം?
അതെ.
അത് ന്യായമായ ചോദ്യമല്ലേ?